അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണാൻ ഷെഫി ഉസ്താദും സഹ്റ ബത്തൂലും അതാ ഇറങ്ങുകയാണ്. അതെ, ഉമ്മയോടും ഉപ്പയോടുമെല്ലാം സമ്മതം ചോദിച്ചു, എല്ലാവരുടെയും ഇഷ്ടപ്രകാരം. അതെ, ശരിക്കും ആ ഉമ്മാക്കും ഉപ്പാക്കും സന്തോഷമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ കാഴ്ചയില്ലാത്ത മകളെ ഏറ്റെടുത്തത് ഉസ്താദാണ്. എന്നാൽ അവൻ ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവരറിഞ്ഞിട്ടും അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതെ, ഞങ്ങളുടെ മോളുടെ കാര്യത്തിൽ നല്ല ടെൻഷനായിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. മാത്രമല്ല അവളെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തല്ലോ. സന്തോഷമായിരുന്നു. മക്കളെ സന്തോഷത്തോടെ പോയി വരി. ആ ഉമ്മയും ഉപ്പയും അവരെ അനുഗ്രഹിച്ചു. അവർ നിറമിഴികളോടെ അത് ബത്തൂൽ ഉമ്മയെ കെട്ടിപ്പിടിച്ചു. ഉമ്മ പോയിട്ട് വരാം, മോളെ ശ്രദ്ധിക്കണേ. എന്നാലും അവർക്ക് നല്ല സന്തോഷമായിരുന്നു. കാരണം അവൾ ഗർഭിണിയാണല്ലോ, അതുകൂടി അറിഞ്ഞപ്പോൾ. അങ്ങനെ അതാ അവർ എയർപോർട്ടിലേക്ക് പോകുന്നു. സൈഫും ഭാര്യമാരും അതെ കുഞ്ഞും ഉമ്മയുമെല്ലാം എയർപോർട്ടിൽ നേരത്തെ എത്തിയിരുന്നു. അവർ എല്ലാവരും ഒരുമിച്ച് കൂടി. അവർ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഷെഫി, എപ്പോഴാണ് ടൈം? ആ 9:30 ഓക്കെ ഓക്കെ, എന്തൊക്കെ തന്നെയായാലും സീറ്റൊക്കെ ഒക്കെ ഓക്കെയാണ്. ആ എന്നാൽ നമുക്ക് ഇൻഷാ അല്ലാ. അതല്ല, എത്ര മണിക്കൂർ യാത്രയുണ്ട്? ഇവിടുന്ന് 5 മണിക്കൂർ യാത്രയാണ് ഉള്ളത്. മാഷാ അല്ലാ, ആയിക്കോട്ടെ. എന്തൊക്കെ തന്നെയായാലും വല്ലാത്തൊരു സന്തോഷം. കാരണം ഫർസാനൊക്കെ അതിലേറെ. റബ്ബേ, ശരിയാണ്, ഒരു കാലത്ത് ഷെഫി ഉസ്താദിനെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ പിന്നീട് അത് എൻ്റെ ഭാഗത്തിൽ തെറ്റുകൊണ്ട് അങ്ങനെയൊക്കെ ആയി തീർന്നു. ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് അൽഹംദുലില്ലാ ഇപ്പം എനിക്ക് വളരെയധികം റാഹത്താണ്, സുഖമാണ് എൻ്റെ എല്ലാ കാര്യത്തിലും. അവരുടെ ലഗേജും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി അവരതാ ഫ്ലൈറ്റ് യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ ഉമ്മയെ കണ്ടപ്പോൾ ഷെഫി ഉസ്താദിന് വല്ലാത്ത സന്തോഷമാണ് ആയത്. അതെ, ആ ഉമ്മ, പ്രായമായ ഉമ്മ, അല്ലെങ്കിലും ഉമ്മമാർ കൂടെ ഉണ്ടാകുമ്പോഴേ ആ ഒരു സന്തോഷം സമാധാനം അത് വേറെ തന്നെയാണ്. ആദ്യം പറഞ്ഞില്ലായിരുന്നല്ലോ ഉമ്മ വരുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നിപ്പം എന്താ? സൈഫ് അറബിയോട് ചോദിച്ചു. അല്ല ഉമ്മ, എന്ത് ഉമ്മ ഉള്ളത് നല്ലതാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെ ഉമ്മയെ കൂട്ടിങ്ങ് പോന്നു. ആ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. യാത്രയിലാണെങ്കിലും എങ്ങോട്ടാണെങ്കിലും ഉമ്മമാർ കൂടെ ഉണ്ടാകുമ്പോഴേ അതൊരു സന്തോഷവും സമാധാനവും അത് വേറെ തന്നെയാണ് അല്ലേ? എന്നാൽ ഈ സമയം ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ല തൻ്റെ കുഞ്ഞിൻ്റെ പിതാവ് ഇതാ കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം. അതേ ഷെഫി ഉസ്താദ് നാട്ടിലേക്ക് വരുന്നു കുഞ്ഞിനെ കാണാൻ എന്നുള്ള കാര്യം വരുമെന്നുള്ളത് അറിഞ്ഞു. പക്ഷേ ദിവസവും കാര്യങ്ങളൊന്നും ഒന്നും അറിഞ്ഞില്ല. എന്നാൽ ഈ സമയം ഫർസാനെ വിളിച്ചിരുന്നു. ഉമ്മ, ഞങ്ങളെ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, ഇനിയൊരു പക്ഷേ ഫ്ലൈറ്റിൽ കയറി റേഞ്ചൊന്നും ഉണ്ടാവില്ല. ഇൻഷാ അല്ലാ ഞങ്ങൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ ലാൻഡ് ചെയ്യൂട്ടോ മോളെ. എന്നാൽ അത് പിതാവിനോടും പറയുകയായിരുന്നു അവളുടെ ഉമ്മ. അതെ, പിന്നുണ്ടല്ലോ നമ്മുടെ മോളുടെ ഫാമിലിയൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. വല്ലാത്തൊരു സന്തോഷമായിരുന്നു അവർക്ക്. അവിടെ അതാ അവരുടെ കൂട്ടുകുടുംബങ്ങളെല്ലാം വന്നിട്ടുണ്ട്. കാരണം അറബിയാണ് വരുന്നത്, അറബി ഫാമിലിയാണ് ഗൾഫിൽ നിന്ന് വരുന്നത്. പലരും അതുകൊണ്ട് അത്ഭുതപ്പെട്ടു. എന്തൊക്കെ തന്നെയാലും മോൾ അങ്ങനെ ഒരു അബദ്ധമൊക്കെ കാണിച്ചെങ്കിലും പിന്നെ ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ടോള് രക്ഷപ്പെട്ടല്ലോ. ഓളെ കെട്ടിയതൊരു അറബിയല്ലേ. ഓ, മക്കളില്ലാത്തതിൻ്റെ പേരിൽ അറബി കെട്ടി. എന്തോ ഒരു സന്തോഷമാണ്. എല്ലാവരും ആ ഒരു കാഴ്ച കാണുവാനും ഒരു നോക്ക് കാണുവാനും കാത്തിരിക്കുകയായിരുന്നു. അവിടെ എല്ലാവരും കൂടിയിട്ടുണ്ട്. എന്നാൽ ഈ സമയം അതാ ഉസ്താദിന്റെ ഭാര്യ, അതായത് ഫർസാനയുടെ ഉമ്മ, സീനത്തിന്റെ ഉമ്മയോട് കാര്യങ്ങൾ പറയുകയാണ്. അതെ, പിന്നുണ്ടല്ലോ ഇന്ന് മക്കളൊക്കെ വരുന്നുണ്ടല്ലോ, ഷെഫി വരുന്നുണ്ട്, ഫർസാന മോളുണ്ട്, ഓളെ ഹസ്ബൻഡ്, അവരുടെ ഉമ്മ, അവരൊക്കെ വരുന്നുണ്ടല്ലോ. അല്ലാ, ഇന്നാണോ? ആ അതെ, ഇന്ന് തന്നെയാണ്. മാഷാ അല്ലാ. സത്യം പറഞ്ഞാൽ അവർക്ക് സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. അതെ, ഒന്നാമതായിട്ട് സങ്കടം എന്ന് വെച്ചാൽ തൻ്റെ പൊന്നുമോൾ അത് ഷെഫി ഉസ്താദിന്റെ ഭാര്യ പദവി അങ്ങ് ഒഴിവാക്കിയില്ലേ, അതാണ് വലിയ സങ്കടം. എന്നാൽ സന്തോഷം, പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണാൻ അത് ഷെഫി ഉസ്താദ് എത്തുന്നുണ്ടല്ലോ എന്നുള്ള സങ്കടം സന്തോഷം എല്ലാം കൂടി അവര് നേരെ പിതാവിനോട് പറയുകയാണ്. അതെ, പിന്നുണ്ടല്ലോ ഇന്ന് അവരൊക്കെ വരുന്നുണ്ടത്രേ ഗൾഫിൽ നിന്ന്. ആണോ? സത്യമായിട്ടും ആരൊക്കെയോ ഉണ്ടത്രേ, അവരെല്ലാരും ഉണ്ടെന്ന് പറഞ്ഞു. അല്ലാ പഠിച്ചോനെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരുക്കണ്ടേ, അവർ കുഞ്ഞിനെ കാണാനൊക്കെ വരുമല്ലോ. മോനെ, നേരെ മോനെ വിളിച്ചു. മോനെ, പിന്നെ ഇന്ന് 4 മണിക്ക് ലാൻഡ് ചെയ്യലോ മോനെ, നമുക്കും പോകാം. എന്തൊക്കെ തന്നെയാലും അവരെ സ്വീകരിക്കാനേ. കാരണം നമ്മളെ ഭാഗത്തു നിന്ന് വന്ന തെറ്റിന് നമുക്ക് മാപ്പ് പറയാം നമ്മളെ മോളെ കാര്യത്തിൽ. എന്നാലും ആ അറബിയും അവരുടെ ഭാര്യമാരും ഉമ്മയൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷല്ലേ. എന്നാൽ കുഞ്ഞിനെ പാല് കൊടുത്തിരിക്കുകയായിരുന്ന സീനത്ത് ഒരു നിമിഷം അത് കേട്ടു. അത് വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അവരെന്തൊക്കെയോ പറ്റി പറയുന്നുണ്ട്. ഉമ്മാ, ഉമ്മാ. ആ എന്താ മോളെ? ഉമ്മ എന്താണ് ഇക്കാക്കി ഉപ്പൊക്കെ പറയണത്? അതൊക്കെ ഉണ്ട് മോളെ, അന്നോട് ഞാൻ പറയാം. എന്നാൽ പെട്ടെന്ന് കുഞ്ഞ് കരഞ്ഞു. ഇങ്ങോട്ട് കാട്ടിക്ക കുഞ്ഞിനെ. പഠിച്ചോനെ, എൻ്റെ കുട്ടി എവിടെ? അല്ലോയ്, ഇല്ല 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 ഇല്ല, കുട്ടിൻ്റെ ഉപ്പച്ചി വരുന്നുണ്ടല്ലോ. ആ കുട്ടിൻ്റെ ഉപ്പച്ചി വരുന്നുണ്ട് കാണാനേ. ആ ഒരു നിമിഷം അത് കേട്ട സീനത്ത് ഞെട്ടിപ്പോയി. ഉമ്മ, അതെ, ഈ കുട്ടിൻ്റെ ഉപ്പച്ചി കാണാൻ വരുന്നുണ്ട്. ഇന്ന് 4 മണിക്ക് അവരിറങ്ങും.
എയർപോർട്ടിൽ. അത് പറയുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതവൾ ശ്രദ്ധിച്ചു. ഉമ്മ, അതെടി വരുന്നുണ്ട്. ഈ കുഞ്ഞിനെ കൊടുക്കണ്ടേ? കുഞ്ഞിനെ വാങ്ങാൻ വേണ്ടി വരികയാണ്. കുഞ്ഞിനെ കൊണ്ടുപോകും. അതെ, കുഞ്ഞിൻ്റെ ഉപ്പയല്ലേ, കുഞ്ഞിനെ ഏറ്റെടുക്കാതിരിക്കോ? എന്നാൽ അത് കേട്ട സീനത്ത് പൊട്ടിക്കരഞ്ഞു പോയി. ഉമ്മ, എന്നോട് ക്ഷമിക്കണം ഉമ്മ, കുഞ്ഞിനെങ്ങനെ ഞാൻ കൊടുക്കും? എനിക്ക് കഴിയില്ല ഉമ്മ. ഉമ്മ, കുഞ്ഞിനിട്ട് ഞാൻ എങ്ങനെ ഉമ്മ കുഞ്ഞില്ലാതെ ഞാൻ ജീവിക്കുക? എന്താ ചെയ്യാ, എൻ്റെ കയ്യിലിരിപ്പോണ്ടല്ലേ. ഇല്ല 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 ഇല്ല. മോളെ, ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായോ? അതെ, കുഞ്ഞിൻ്റെ അവകാശി കുഞ്ഞിനെ തേടി വരും. അത് ഇന്ന് 4 മണിക്ക് അവർ ഫ്ലൈറ്റ് ഇറങ്ങും. എത്ര നല്ല ജീവിതമായിരുന്നു മോളെ നീയായിട്ട് തട്ടിത്തെറിപ്പിച്ചത്. ഇപ്പം നിനക്ക് എന്ത് തോന്നുന്നു? എന്തായിട്ട് തോന്നുന്നത്? അതെ, എത്ര നല്ല സുഖസുന്ദരമായ ജീവിതമായിരുന്നു. തെറ്റായ ഒരു രീതിയിലും അവൻ ജീവിച്ചിട്ടില്ല. നല്ല രീതിയിൽ സോലിഹ ഒരു ഭർത്താവിനെ. അന്ന് നിനക്ക് പറ്റില്ലായിരുന്നു ഉസ്താദിനെ. എന്നെ കൊണ്ട് എന്തിനാ ഉസ്താദിനെ കെട്ടിപ്പിച്ചത്? എന്നെ കൊണ്ട് എന്തിനാ? എനിക്കിഷ്ടല്ല, എനിക്ക് അങ്ങനെ നടക്കുന്ന ഇഷ്ടമല്ല. നിങ്ങളെ ഹിജാബും പർദ്ദയും മുറുക്കുന്നുണ്ട്, എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ ഭൂമിയിൽ പാറി പറന്ന് നടക്കണം, എൻ്റെ ഇഷ്ടത്തിന് നടക്കണം. അതാണ് ഞാൻ ആഗ്രഹിച്ചത്. അല്ലാതെ നിങ്ങളെ പോലെ, നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല ഞാൻ. എങ്ങനെയായിരുന്നു നീ കരഞ്ഞിരുന്നത്? എന്നിട്ട് മനമില്ല മനസ്സോടുകൂടി കല്യാണം കഴിപ്പിച്ചു. പാവ ഉസ്താദിൻ്റെ ഭാവിയാണ് നഷ്ടപ്പെട്ടത്. നിന്നെ ഞാൻ പറയില്ല, നീ നിന്റെ ഇഷ്ടത്തിന് നടന്നു. ഇപ്പൊ കണ്ടില്ലേ ഈ ഒരു കുഞ്ഞ് ഉണ്ടായെന്നറിഞ്ഞപ്പോഴേ വരുന്നുണ്ട്. പാവ മനുഷ്യന്, നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. നല്ലതെന്ന് വെച്ചാൽ അത്രമാത്രം നല്ലൊരാള്. അത് ഒരു തെറ്റും ചെയ്യാത്ത നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയന്ന് മാത്രം ജീവിക്കുന്ന ആ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ നീ ചതിച്ചു അല്ലടി, നീ ചതിച്ച്. ഏതായാലും കുട്ടി രക്ഷപ്പെട്ടതും വലിയ ഭാഗ്യം. കണ്ടില്ലേ കൈകളിലും കാലുകളിലും മുഖത്തും ഓരോന്ന് ഉപദ്രവിച്ചിൻ്റെ പാടുകളും ഒക്കെ ഒക്കെ കിട്ടാനുള്ള കിട്ടിയില്ലേ? അതാണ് പറഞ്ഞത്, ഉമ്മാനും ബാപ്പാനും ഭർത്താവിനും ധിക്കരിച്ച് ആരുടെ കൂടെ തന്നെ ഇറങ്ങിപ്പോയാലും ഇതായിരിക്കും ഫലം. ഇപ്പൊ കണ്ടില്ലേ, ആ തൊട്ടടുത്തുള്ള വീട്ടുകാരുണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. അവരോട് നന്ദി പറയണം നീ അവരോട്. കാരണം ആ ഒരു മോനും ഉമ്മയും നിന്നെ സംരക്ഷിച്ചു. അത് അവനെ ഇവിടെ വന്ന് പറഞ്ഞ് അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എന്തായി തീരുടി? എന്താ പറഞ്ഞത്? കുഞ്ഞിനെ വിൽക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. എന്താന്നല്ല, അതല്ല, അതിൻ്റെ അപ്പുറം ചെയ്യും. ഉമ്മ മതി ഉമ്മ, ഇനി പറയണ്ട. ഇല്ലടി പറയണില്ല, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത വേദന ഉണ്ട് മോളെ. അതെ, കുഞ്ഞിൻ്റെ ഉപ്പച്ചി വരും, കുഞ്ഞിനെ കൊണ്ടുപോകും, അതിലൊരു സംശയവുമില്ല. എന്താ എന്നാൽ അത് കേട്ട സീനത്ത് പൊട്ടിക്കരയുകയായിരുന്നു. ഉമ്മ, എനിക്കാവില്ല ഉമ്മ, കുഞ്ഞില്ലാതിരിക്കാൻ കാവില്ല ഉമ്മ. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുഞ്ഞിനെ കൊണ്ടുപോയിക്കോട്ടെ, അല്ല എന്താ? ഉമ്മയും അത് തന്നെ പറഞ്ഞു. അവരുടെ കുഞ്ഞല്ലേ, കൊണ്ടാതിരിക്കോ? ആ നിന്നെ വിശ്വസിച്ചേ കുഞ്ഞിനെ നിന്റെ കൂടെ നിർത്തിയാലേ നീ ഇപ്പൊ ഇന്നലെ ഇപ്പൊ അയാളുടെ കൂടെ പോയിക്കണേ, നാളെ വേറെ ആളുടെ കൂടെ പോകില്ലെന്ന് എന്താ അത്ര ഉറപ്പ്? ശരിക്കും ഉമ്മ നല്ല രീതിയിൽ സീനത്തിനെ പറയുന്നുണ്ട്, അവരുടെ സങ്കടം കൊണ്ട് പറയാണ്. എന്നാൽ അത് കേട്ടിട്ട് ഉപ്പ അങ്ങോട്ട് വന്നു. എന്താ ഇവിടെ ബഹളം? എന്താ ഇവിടെ? ഒന്നുമില്ല, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. അതെ, കുഞ്ഞിനെ കാണാൻ കുഞ്ഞിന്റെ ബാപ്പ വരുന്നുണ്ട്, കുഞ്ഞിനെ കൊണ്ടുപോയിക്കോട്ടെന്ന് ഞാൻ പറഞ്ഞത്. ഉപ്പ ഉപ്പ പ്ലീസ് ഉപ്പ പറ, കുഞ്ഞിനെ കൊണ്ടുപോവല്ലേ പറ. ഉപ്പ ഒന്നും മിണ്ടിയില്ല. കുഞ്ഞിന്റെ ബാപ്പയല്ലേ, കൊണ്ടുപോകാതിരിക്കോ? ഉപ്പയും അത് പറഞ്ഞു. എന്നാൽ സീനത്തിനത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി. ഉപ്പ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുപ്പ, കുഞ്ഞിനെ കൊണ്ടുപോകല്ലേ പറയും. നോക്കട്ടെ, നമുക്കെന്താ പറയാൻ പറ്റില്ലല്ലോ, അവരെ കുഞ്ഞാകുമ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉപ്പയും അല്പം സങ്കടത്തിലും ദേഷ്യത്തിലും തന്നെയായിരുന്നു. എന്നാൽ ഉപ്പയുടെ മനസ്സിൽ വേദനയുണ്ട്, ഉമ്മയുടെ മനസ്സിലുണ്ട്. എന്തൊക്കെ തന്നെയാലും മോളല്ലേ, മോള് ചെയ്ത ആ ഒരു പ്രവൃത്തികൾ അവരിപ്പോഴും അവർക്ക് അവരുടെ വേദനയും സങ്കടം അമർത്താൻ കഴിയുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നല്ലൊരു സോലിഹായ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഒരു ഹിന്ദു യുവാവിൻ്റെ കൂടെയാണ് അവൾ ഇറങ്ങിപ്പോയത്. പിന്നീട് ഞങ്ങളുടെ അടുത്ത് വന്ന് വീണ്ടും ഞങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കായിരുന്നു. ഞാനെന്താ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കില്ല നിങ്ങൾ വിചാരിച്ചോ? എങ്ങനെയുണ്ട്? അപ്പോഴാണ് ഹൃദയം പൊട്ടിപ്പോയത്. അത് ചെറിയ കൈകളിൽ കക്ഷം വരെ കാണുന്ന കൈയും അതുമാത്രമല്ല ചെറിയൊരു ഡ്രസ്സും തലയിൽ തട്ടമൊന്നും ഇടാതെ, റബ്ബേ, അതും നെറ്റിയിലൊരു വലിയൊരു സിന്ദൂരപ്പൊട്ടും ചന്ദനക്കുറിയും എല്ലാം കൂടി, എൻ്റെ റബ്ബേ, ആലോചിക്കും ചുട. ഒരാളുടെ മനസ്സിനും ആ ഒരു അത് സഹിക്കാൻ കഴിയൂല. റബ്ബേ, മുസ്ലിമായി ജനിച്ച് മുഅ്മിനായി പോറ്റി വളർത്തിയുണ്ടാക്കിയ പൊന്നുമോൾ, അതെ +2 വരെ നല്ല രീതിയിൽ മുഖമക്കനിയും ഹിജാബും അണിഞ്ഞ മോള് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പെട്ടെന്ന് തലയിൽ നിന്ന് തട്ടം കുറഞ്ഞു പോകുന്നു. ഉമ്മ ഉപദേശിക്കുന്നു, മോളെ തട്ടട് മോളെ, മതി, എൻ്റെ ക്ലാസ്സിലെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതുവരെ മൊക്കനെ കെട്ടി നടന്നില്ല, ഇനി എങ്ങനെ എൻ്റെ ഒരു ഇഷ്ടത്തിന് നടക്കണ്ടേ? അതെ, മോള് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പലതവണ പറയും, മോളെ തട്ടിട്ടാളി, ഉമ്മാൻ്റെ കുട്ടി ഒന്നുമില്ലെങ്കിൽ ഒരു ഉസ്താദിൻ്റെ മോളല്ലേ, ഉമ്മാൻ്റെ കുട്ടി ആ ആലോചിച്ചൂടെ ഒന്ന്, ഉമ്മാൻ്റെ കുട്ടി, ഉമ്മ നിങ്ങളൊന്ന് മിണ്ടാക്കുണ്ടോ, എനിക്ക് ഇനി എൻ്റെ ഇഷ്ടമാണ്. അതെ, അവളുടെ ആ ഒരു വാക്കുകൾ അതെല്ലാം സത്യം പറഞ്ഞ വല്ലാത്ത ടെൻഷനായിരുന്നു. അതിനിടയ്ക്ക് വിവാഹാലോചന നടത്തി, മനമില്ലാ മനസ്സോടുകൂടി നടത്തി. അന്ന് തന്നെ വേണ്ടില്ലായിരുന്നത്, അന്ന് വേണ്ട വെച്ചാൽ മതിയായിരുന്നു, ഓളുള്ള ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ വെച്ചാൽ മതിയായിരുന്നു. പാവം ആ ഉസ്താദിൻ്റെ കണ്ണുനീര് ഒരുപാട് തട്ടിയിട്ടുണ്ടാവും, എത്ര വിഷമിച്ചിട്ടുണ്ടാവും അദ്ദേഹം. പാവം. ഉമ്മ ഓരോന്ന് എപ്പോഴും പറയും, അവൾക്കത് കേട്ട് കേട്ട് മടുത്ത പോലെയായി. ഉമ്മ ഇനി മതി പറയണ്ട.
ചെയ്യാനുള്ളതൊക്കെ ചെയ്തില്ലേ, ഇനിയിപ്പോൾ എന്താ? എന്നാലും എനിക്ക് ന്യായം വെക്കാൻ കുറവില്ലല്ലോ ഇല്ലേടി? ഉമ്മ, ഞാൻ എന്തമ്മ ചെയ്യുക? എൻ്റെ മടിയിലുള്ള ഈ കുട്ടിയെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? എനിക്ക് കഴിയില്ലുമ്മ. എനിക്ക് ഒന്നും വേണ്ടമ്മ, എനിക്ക് ജീവിതത്തിലൊന്നും വേണ്ട. ഞാനും എൻ്റെ കുട്ടി എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം. അത് എവിടെയാണെങ്കിലും ഒരു ഓലക്കീറി ചാരി വെച്ചിട്ടാണെങ്കിലും ഉമ്മ, ഞാൻ ജോലിക്ക് പോയിട്ടാണെങ്കിലും ഈ കുഞ്ഞിനെ ഞാൻ തരൂലമ്മ, ആർക്കും ഞാൻ കൊടുക്കൂലമ്മ. ഈ കുഞ്ഞിനെ എനിക്ക് വേണമ്മ. അതെ, പ്രസവിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് അതിൻ്റെ വേദന അറിഞ്ഞത്. എന്നാൽ ആ നിമിഷം ഉമ്മ ചോദിച്ചു, മോളെ, നീ ഈ കുഞ്ഞിനെ എങ്ങനെ പോറ്റി വളർത്തുന്നുണ്ട്? അതെ, ഇതേപോലെ തന്നെയായിരുന്നു ഞാനും നിന്നെ പോറ്റി വളർത്തിയത്. വേദന സഹിച്ച് പ്രസവിച്ച് ഇത്ര വരെ ആക്കിയത് ഞാനായിരുന്നു. എന്നാൽ കൈ വളരുന്നതും കാൽ വളരുന്നതും എല്ലാം നോക്കി നിന്നു. മദ്രസയിലും സ്കൂളിലും ചേർത്തി പഠിക്കാൻ വിട്ടു. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം എന്ന് കരുതി. എന്നാൽ മകളെ നല്ലൊരു സ്വാലിഹായ ഭർത്താവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്തു. അതിനിടയിൽ മോളെ, ഒരു ഹിന്ദുവിൻ്റെ കൂടെ നീ ഒളിച്ചോടിയെന്ന് പറഞ്ഞാൽ നിനക്കൊന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ കുഞ്ഞിങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം വേദന ഉണ്ടാവുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക് മോളെ. അതേ അവസ്ഥ തന്നെയായിരുന്നു എനിക്കും. ഉമ്മ എന്നോട് ക്ഷമിക്കണമ്മ, എനിക്ക് അറിയാതെ പറ്റിപ്പോയത്. സാരല്ല, ഇനിയിപ്പോൾ എന്താ, എന്തായാലും വേണ്ടില്ല, ഇന്ന് 4 മണിക്ക് അവരെത്തും. ശരിക്കും വിങ്ങി പൊട്ടിയിരുന്നു ആ ഉമ്മയും. എന്നാൽ ഈ സമയം പിതാവ് പറഞ്ഞു, വേണ്ട, ഇനിയൊന്നും പറയണ്ട, ഏതായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് നമ്മളെ മോളെ തിരിച്ചു കിട്ടിയതും വലിയ ഭാഗ്യം. അതെ, തെറ്റുകൾ കുറേ ചെയ്തിട്ട് തിരിച്ചു കിട്ടിയല്ലോ, നിങ്ങൾക്ക് സമാധാനമായില്ലേ? എന്താടി നീ ഇങ്ങനെ ഇനിയും വിഷമിക്കല്ലേ? ഏതായാലും കുഞ്ഞിൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ റാഹത്തോട് കൂടെ. നമ്മൾ നന്ദി പറയേണ്ടത് അവരോടാണ്. അതെ, ഷമീറിനോടും ഉമ്മയോടൊക്കെ നന്ദി പറയണം. ആ പിന്നെ ഞാനും മോനും കൂടെ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട് 4 മണിക്ക്. എന്തൊക്കെ തന്നെയായാലും നമ്മളെ മരുമകൻ തന്നെയല്ലേ. ഇനിയിപ്പോൾ മോളോട് ബന്ധമില്ലെങ്കിലും നമ്മൾ പിണക്കൊന്നുമില്ലല്ലോ. ഇക്ക, നിങ്ങൾ പോവാണോ? അതേടി, പോട്ടെ. അല്ലാ പഠിച്ചോനെ, നിങ്ങൾ ക്ഷമിക്കാൻ പറട്ടോ, ക്ഷമിക്കണം പറട്ടോ. ഒന്നും ഉണ്ടായിട്ടില്ല, ക്ഷമിക്കണമെന്ന് ദയവായി പറയണം. നമ്മളെ മോള് തെറ്റ് പറ്റിപ്പോയതാണ് ഓൾക്ക്, അത് പറയാൻ കേട്ടോ. നോക്കട്ടെ മോനെ. ആ ഉപ്പ, എന്നാ നമുക്ക് ഇറങ്ങിയാലോ? ആ പിന്നെ അവിടുന്ന് ഉസ്താദും ഫാമിലിയും അവരുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അവരെല്ലാവരും കൂടി കൊണ്ടുവരാൻ വലിയ വണ്ടി തന്നെ വേണ്ടി വരും. ആ നമുക്ക് ടാക്സി എങ്ങനെ വിളിക്കാം അല്ലേ? ഉപ്പ നിങ്ങൾ കയറി. അങ്ങനെ അതാ അവർ കാറെടുത്തു. എന്നാൽ ഈ നിമിഷം സീനത്തിൻ്റെ ഹൃദയം പിടക്കുകയായിരുന്നു. റബ്ബേ, പഠിച്ചവരെൻ്റെ കുട്ടിയെ കൊണ്ടുപോവല്ലോ റബ്ബേ. അവൾ പടച്ച റബ്ബിനോട് തേങ്ങിക്കരഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ മുഖത്തേക്ക് കണ്ണീർ തുള്ളികൾ ഉറ്റി വീഴുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആ ഒരു പുഞ്ചിരി അവൾ കണ്ടു. പൊന്നു മോനെ, ഉമ്മാനോട് ക്ഷമിക്കണം മോനെ, കാരണം ഉമ്മ വലിയ തെറ്റ് ചെയ്ത പാപിയാണ്, ദോഷിയാണ് മോനെ. ഉമ്മാൻ്റെ കുട്ടിനെ എനിക്ക് നോക്കാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലേ പൊന്നു മോനെ. അള്ളാഹു തന്ന നിധിയാണ് നീ. അത് കുഞ്ഞുണ്ടായതിനു ശേഷം എനിക്കൊന്നും എൻ്റെ മനസ്സിലേക്ക് വേറൊന്നും ഉണ്ടാകുന്നില്ല, ഒന്നും മനസ്സിലേക്ക് വരുന്നില്ല. എൻ്റെ കുഞ്ഞിനോടൊപ്പം ജീവിക്കണം, എൻ്റെ കുഞ്ഞിനെ നോക്കണം, ഇത് മാത്രമാണ് റബ്ബേ എനിക്കുള്ളത്. അതെ, പൊന്നു മോൻ്റെ മുഖത്തേക്ക് നോക്കി സീനത്ത് വിതുമ്പിക്കരഞ്ഞു. മോനെ, ഉമ്മാനെ വിട്ടു പോവരുത് കേട്ടോ. ഉമ്മാനെ വിട്ടു പോയാൽ ഉമ്മാക്ക് ആരുമില്ലാതാവട്ടോ. ഉമ്മാക്ക് സുഖമില്ലാതെ ഉമ്മ ഒരു ഭ്രാന്തിയായി പോകും. പൊന്നു മോനെ. സീനത്ത് കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി വിതുമ്പിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഉപ്പയും ഇക്കാക്കയും അതാ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ട് അറബി ഫാമിലിയെ പിക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട്. സീനത്തിനെ കുഞ്ഞിനെ അതാ ഷെഫി ഉസ്താദ് കൊണ്ടുപോകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയവരായിട്ടും എക്സാം ഉള്ളവർ, പൊതുപരീക്ഷ എഴുതിയവർ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ പരീക്ഷയാണ് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ ഈ ഫാമിലിയിൽ ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചാൽ ആമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും ഒരു ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം നമുക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മുടെ മക്കൾ പരീക്ഷയ്ക്ക് പോയവരുണ്ട്, പരീക്ഷ എഴുതിയവരുണ്ട്. ഏതൊക്കെ പരീക്ഷകളിലാണ് നമ്മുടെ മക്കൾക്ക് വിജയം അവർ ആഗ്രഹിക്കുന്നത്, അതിലെല്ലാം അവർക്ക് ഉന്നത വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ റഹ്മാനെ. മാതാപിതാക്കൾ, ഒരുപാട് മാതാപിതാക്കൾ നമ്മുടെ സ്റ്റോറി കേൾക്കുന്ന ഒരുപാട് ആളുകളുടെ ഉപ്പ ഖബറിലുണ്ട്, ഉമ്മ ഖബറിലുണ്ട്. അത് ഉപ്പയും ഉമ്മയും മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ട്. അള്ളാഹുവെ, അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്ക് റഹ്മാനെ. അവരുടെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്ക് റഹ്മാനെ. അതെ, ഇനിയൊരിക്കലും ഈ ദുനിയാവിൽ വെച്ച് അവരെ കാണില്ലല്ലോ. അള്ളാഹുവെ, സ്വർഗപ്പൂന്തോപ്പിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ട് റഹ്മാനെ. മാതാപിതാക്കൾ ഉള്ളവരുണ്ട്, അതെ, അവർക്ക് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. മാതാപിതാക്കൾ ഉള്ള കാലം എന്ന് വെച്ചാൽ ഏതൊരാളുടെയും ഭാഗ്യകരമായ കാലമാണ്. അവരുടെ പ്രാർത്ഥന എന്ന് വെച്ചാൽ അത്രക്കും പവറാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.